രാവിലെ പോയാ പോരെ? ഇപ്പൊ പോണാ? ഇപ്പൊ പോണാ? ഈ ഇരുട്ടത്താ? ഈ രാത്രി ആയില്ലേ, ഒമ്പത് മണിയായി. കുപ്പായി ഒന്നും ഇടണ്ട. കുപ്പായി ഇടാണ്ട പോന്ന്? ഏ, കുപ്പായി ഇടാണ്ട പോന്ന് ശ്രീ? ഏ, ബുവ വരൂ?
അച്ചു.
ഓ, ബച്ച് വരുവാ.
ആ.
അതെയാ, ബച്ചിലാ പോന്ന്. ഓക്കെ, എന്നാ പോയിട്ട് വാട്ടാ. ബച്ച് വരുവോ എനിക്ക്?
ആ.
ഇല്ല പൊന്നെ, രാത്രി ഉക്കൂള് വച്ചില്ല. ഉക്കൂള് തന്നെ രാവിലെ തുറക്കൂ. ആരോടാ ഇപ്പൊ പറയാ ഉക്കൂള് തുറക്കായ? രാവിലെ പോയാ പോരെ ഉക്കൂളില്?
ആ.
ഇപ്പൊ പോനോ? കുപ്പായി ഒന്നും ഇടണ്ട. ബാഗെല്ലാം അയച്ചു വെച്ചാട്ടെ. ബാഗ് അയച്ചു വെക്ക് പൊന്നെ.
ആ.
ഇല്ലേ? എടാ, രാവിലെ ഉക്കൂള് വെച്ച് വരുവോ? എന്തിനാ അതാക്കുന്നേ? ഉറങ്ങ, ഒമ്പത് മണി കഴിഞ്ഞ്.
ആ. മറ്റു.
ബസ് വരൂല.
ഓട്ടിച്ച.
ഓട്ടോ ഓട്ടോ രാവിലെ വരൂ. രാവിലെ വരും മോനെ. ഇതിപ്പോ രാത്രി ആയില്ലേ? നാളെ രാവിലെ പോയാ പോരെ ഉക്കുള്ള്?
കാട്.
കാറെടുത്തിട്ട് ഇപ്പൊ പോണാ? എടാ, ബാഗ് ബാഗ് മാത്രം ഇട്ടാ മതി, വേറൊന്നും ഇടണ്ട. ഏ ഏടാ,
താടി. താട്.
കുപ്പായി വേണ്ട, ബുക്ക് വേണ്ട, ഇതൊന്നും ഇല്ലാണ്ട് അങ്ങ് കേറ്റു. നീ ഉറങ്ങാൻ പോന്നിയാടാ? ഉറങ്ങാൻ പോന്നിയാ?